ഹായ് ഹലോ, ഇന്ന് നമുക്ക് ഹണി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ നമുക്ക് നോക്കാം. ഹണി എന്തായാലും നല്ലൊരു സൂപ്പർ ഫുഡാണ് എന്ന് വിചാരിച്ച് പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം, 12 മാസത്തിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾക്ക് ധൈര്യമായിട്ട് ചെറിയ രീതിക്ക് ചെറിയ ഡോസിലൊക്കെ ഹണി കൊടുക്കാം. ഇതുപോലെ തന്നെ തിളച്ച വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരിക്കലും കൊടുക്കരുത്. ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഹണി കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യുവർ ആയിട്ടുള്ള ഹണി തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ടെസ്റ്റുകൾ നല്ല ഹണി തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, പ്യുവർ ആയിട്ടുള്ള ഹണി തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ടെസ്റ്റുകൾ കഴിഞ്ഞ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും പോയി കാണണം. അപ്പൊ അത് നോക്കി നല്ല പ്യുവർ ആയിട്ടുള്ള ഹണി തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഓവർ യൂസ് ആയിട്ട് കൊടുക്കരുത്. ആദ്യം 2 ദിവസം ഇടവിട്ട് കൊടുക്കുക, അതിനുശേഷം ഒന്നരാടം ഇടവിട്ടിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും അലർജീസ് കുട്ടികൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അലർജി എന്ന് പറയുമ്പം ചെറിയ ചെറിയ കുട്ടികൾക്ക് ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവാം, ഇല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ടാവാം, തടിപ്പുകൾ, ചൊറിച്ചില്, ഇല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ വീർത്ത് വരിക, അല്ലെങ്കിൽ വയറ് സുഖമില്ലാതെ ആവുക. അങ്ങനെയാണെങ്കിൽ ഇമ്മീഡിയറ്റ്ലി കുട്ടികളെ ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. ഹണി കൊണ്ട് മാത്രമാവില്ല, എന്നിരുന്നാലും അപ്പൊ സ്റ്റോപ്പ് ചെയ്യുക, കുട്ടികളെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ ബൈ.